കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ ശുചിത്വ മാലിന്യ സംസ്കരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന സംഘടനാ സംവിധാനമാണ് ഹരിതകർമ്മസേന. പ്ലാസ്റ്റിക് വിമുക്തമാക്കുക എന്നത് മാത്രമല്ല ഹരിതകർമ്മസേന ചെയ്യുന്നത്. കുടുംബശ്രീ സംഘടനാ സംവിധാനം വഴി ആർജിച്ചെടുത്ത സാമൂഹ്യ ശാക്തീകരണവും സംരംഭകത്വ മികവും കരുനാഗപ്പള്ളിയിലെ ഹരിതകർമ്മസേന അംഗങ്ങളെ ഹരിതമിത്രം സംരംഭത്തിന്റെ അമരക്കാരായി മാറ്റി. ഹരിതകർമ്മസേന അംഗങ്ങളുടെ അധിക വരുമാനം ലക്ഷ്യമിട്ട് നഗരസഭയും കുടുംബശ്രീ സി ഡി എസും നഗരത്തിലെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ടേക്ക് എ ബ്രേക്ക് സംവിധാനം ഈ കരുത്തുറ്റ വനിതകളെ ഏൽപ്പിക്കുകയായിരുന്നു. വഴിയോര വിശ്രമ കേന്ദ്രം നഗരത്തിലെയും വഴിയോര യാത്രക്കാരുടെയും ഭക്ഷണ ആവശ്യങ്ങൾ കൂടി നിറവേറ്റുന്ന സ്ഥാപനമായി മാറി. കരുനാഗപ്പള്ളിയിലെ അറുപത്തൊൻപത് ഹരിതകർമ്മസേന അംഗങ്ങളുടെയുമാണ് ഈ സംരംഭം. കൺസോർഷ്യത്തിൽ നിന്നും ഒൻപത് എക്സിക്യൂട്ടീവ് അംഗങ്ങളെ ഹരിതമിത്രം ക്യാന്റീനും ഹരിതചട്ട പരിപാലന സ്ഥാപനത്തിന്റെ മേൽനോട്ടവും ഏൽപ്പിച്ച് വളരെ മാതൃകാപരമായി മുന്നേറി വരുന്നു. ഖരമാലിന്യ സംസ്കരണ പരിപാലന ഉത്തരവാദിത്തങ്ങളിൽ നിന്നും മാറി നിൽക്കാതെ റൊട്ടേഷൻ വ്യവസ്ഥയിൽ ക്യാന്റീൻ പ്രവർത്തനങ്ങളും നടന്നുവരുന്നു.
ഞങ്ങൾ കരുനാഗപ്പള്ളി നഗരസഭ ഹരിതകർമ്മസേന കൺസോർഷ്യം പ്രസിഡന്റ് സെക്രട്ടറിയുമാണ്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഹരിതകർമ്മസേന പ്രവർത്തനം കരുനാഗപ്പള്ളി നഗരസഭയിൽ ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കുടുംബശ്രീയിൽ ഹരിതകർമ്മസേന കൺസോർഷ്യം രൂപീകരിച്ചു. അന്ന് നമുക്ക് കിട്ടിയ വരുമാനം രണ്ടായിരം രൂപയാണ്. അതിനുശേഷം വാതിൽപ്പടി ശേഖരണവും സെഗ്രിഗേഷനുമായി ബന്ധപ്പെട്ട് പതിനായിരം രൂപ ലഭിക്കാൻ തുടങ്ങി. നമുക്കൊരു അധിക വരുമാനം ലഭിക്കുന്നതിന് വേണ്ടി കാറ്ററിംഗ് യൂണിറ്റ് ആരംഭിച്ചു.
കരുനാഗപ്പള്ളി നഗരസഭയുടെയും കുടുംബശ്രീയുടെയും സംയുക്തമായ സഹായത്തോടെ ഹരിതമിത്രം എന്ന പേരിൽ ടേക്ക് എ ബ്രേക്കിൽ ആരംഭിച്ചിട്ടുള്ള കുടുംബശ്രീ സംരംഭമായ കാറ്ററിംഗ് യൂണിന് യൂണിറ്റിന് എല്ലാവിധ പിന്തുണയും നൽകി വരുന്നു. ഇനിയും മുന്നോട്ടുള്ള പ്രവർത്തനത്തിന് ആവശ്യമായ എല്ലാവിധ സഹായവും സഹകരണവും കുടുംബശ്രീയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുമെന്ന് അറിയിക്കുന്നു. നല്ല രീതിയിൽ പ്രവർത്തനം നടന്നു വരികയാണ്.
ഹരിതകർമ്മസേന കൺസോർഷ്യത്തിന്റെ കോർപ്പസ് ഫണ്ടിൽ നിന്നും അൻപതിനായിരം രൂപ മുതൽ മുടക്കി തുടങ്ങിയ ഈ സ്ഥാപനം വളരെ മാതൃകാപരമായി മുന്നേറി വരുന്നു. സ്ത്രീകൾക്ക് ഒന്നിലധികം ജോലി ഏറ്റെടുത്ത് നടത്താൻ കഴിയും എന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് ഈ വനിതകൾ. നഗരസഭ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അഞ്ചു ലക്ഷം രൂപ ഈ സ്ഥാപനത്തിന്റെ തുടർ നടത്തിപ്പിനായി മാറ്റിവെച്ചിട്ടുണ്ട്. നഗരസഭയുടെയും കുടുംബശ്രീയുടെയും പിന്തുണയോടെ ടേക്ക് എ ബ്രേക്ക് സംവിധാനവും ഹരിതമിത്രം യൂണിറ്റും മികച്ച നിലയിൽ പ്രവർത്തിച്ചു വരുന്നു.
ഹരിതകർമ്മസേനയിലാകെ അറുപത്തൊമ്പത് ഹരിതകർമ്മസേന അംഗങ്ങളാണുള്ളത്. അതിൽ നിന്നൊരു ജനറൽ ബോഡി വിളിക്കുകയും അതിന് ഒമ്പത് എക്സിക്യൂട്ടീവ് അംഗങ്ങളെ തെരഞ്ഞെടുക്കുകയും ചെയ്തുകൊണ്ടാണ് ഹരിതമിത്രം എന്ന സംരംഭം കുടുംബശ്രീയിൽ രജിസ്റ്റർ ചെയ്തുകൊണ്ട് പ്രവർത്തനം ആരംഭിച്ചത്. ഈ ടേക്ക് എ ബ്രേക്കിന്റെ പരിപാലനവും ക്യാൻറ്റീന്റെ പ്രവർത്തനവും സുഗമമാക്കുന്നതിലേക്കായിട്ട് ഞങ്ങളെ ഏൽപ്പിക്കുകയും അതിന്റെ പ്രവർത്തനം നല്ല രീതിയിൽ നടത്തി വരികയും നല്ലൊരു വരുമാനം നമുക്ക് ഇതിൽ നിന്ന് ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്ക് മാർക്കറ്റിന്റെ മധ്യഭാഗം നടുവിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥാപനത്തിൽ സാധാരണപ്പെട്ട ആൾക്കാർ എത്തിച്ചേരുകയും അവർക്ക് ഏറ്റവും മിതമായ നിരക്കിൽ തന്നെയാണ് ഇവിടുന്ന് ഭക്ഷണം നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.